അല്ലാ, എൻ്റെ ഉമ്മ ഉറങ്ങിയെന്നാവോ? ഉമ്മാക്ക് വിളിക്കാൻ കുറേ സമയമായി. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉമ്മാനോട് പറയണം. പാവാണ് എൻ്റെ ഉമ്മ. ഉമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം വറഹ്മത്തുള്ളാഹ്.
എന്തൊക്കെ ഉമ്മ വർത്താനോ?
നല്ല വർത്താനം.
ഇന്ന് ഗുഡ് ന്യൂസ് ഉണ്ട് നിങ്ങളെ കുട്ടിക്ക്.
അതെന്തേ?
ഇന്നലെ ഞാൻ ആ ബൂഫിയിൽ ജോലിക്ക് പോയില്ലേ?
ആ.
അത് ശരിയായി ഉമ്മ.
അൽഹംദുലില്ലാ.
നമ്മുടെ പ്രാർത്ഥന കേട്ടു അള്ളാഹു.
മാഷാ. അതെ.
ആ, അവിടുത്തെ വിശേഷങ്ങൾ ഉമ്മാക്ക് അറിയണ്ടേ?
ആ, പറ മോനെ.
ആ, ഞാൻ രാവിലെ പോയിട്ടോ. എന്നോട് 10 മണിക്ക് എത്താൻ പറഞ്ഞു. ഞാൻ 9 മണിക്ക് എന്നോട് എത്തി.
ആ ആ.
അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ നാട്ടുകാരാണ് അവിടുത്തെ മാനേജേഴ്സൊക്കെ. മലപ്പുറത്തുള്ളൊരു റഫീഖാണ്.
ആണോ?
ആ, പുള്ളിക്കാരൻ ഇന്റർവ്യൂ ഒക്കെ നടത്തിയിട്ട് എന്നെ ഇഷ്ടമായി.
ആ.
അങ്ങോട്ട് എന്നോട് പറഞ്ഞു, നീ പിന്നെ നിന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം, നീ ഒരുപാട് ജോലി തന്നു എനിക്ക്.
ആ ആ.
അപ്പോൾ ആദ്യം എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ ആ ബാത്റൂം പോയി ക്ലീൻ ആക്കുന്ന് പറഞ്ഞു.
ആ ആ.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി. എന്നാലും ജോലി കിട്ടുന്ന കാര്യം എഴുതി ഞാൻ പോയിട്ട് ക്ലീൻ ആക്കി. അവിടെ മൂപ്പര് അതൊക്കെ വന്ന് നോക്കി, നല്ല ഉഷാറായിട്ടുണ്ട്.
ആ.
അപ്പം എന്നോട് പറഞ്ഞു ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞ്. അപ്പം എന്നോട് പറഞ്ഞു, ഇനി എൻ്റെ ഭാഗം ഓക്കെയാണ്, അർബാബും കൂടി വരട്ടെ, മൂപ്പര് വന്നിട്ട് തീരുമാനമാവും പറഞ്ഞു.
ആ. ആ ആ.
അങ്ങോട്ട് പോലെ എനിക്കൊരു ഗ്ലാസ് ചായയൊക്കെ തന്നു, ഒരു സാൻഡ്വിച്ചൊക്കെ തന്നു. ഞാനത് കുടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു.
ആ.
11 മണിയായപ്പോൾ അർബാബ് വന്നു.
ആ.
വന്നേക്കന്നെ എന്നോട് സലാമൊക്കെ പറഞ്ഞ്. അപ്പം എനിക്ക് അറബി കൂടുതൽ അറിയില്ല, ഇങ്ങനെ കേട്ട് പരിചയമുള്ളല്ലോ.
അതെ. ആ.
ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ച പുള്ളിക്കാരൻ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയാണ്, മാഷാ അല്ലാ, നിനക്ക് നല്ലോണം ഇംഗ്ലീഷൊക്കെ അറിയാലോ എന്ന് പറഞ്ഞു കേട്ടോ.
ആ ആ ആ.
അപ്പം എന്നോട് വീട്ടിലത്തെ ആരൊക്കെ ഉണ്ട്? അപ്പം പറഞ്ഞു ഉമ്മ ഉണ്ട്, പെങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞെടുത്തു.
ആ ആ.
മൂപ്പർക്ക് എന്നെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിക്കണം. അപ്പം എന്നോട് പറഞ്ഞു, ഇനി ചായ വേണോ ചോദിച്ചു. വേണ്ട. ജ്യൂസ് വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്ക് ജോലിയാണ് വേണ്ടത് പറഞ്ഞു.
ആ ആ.
അപ്പം എന്നോട് പറഞ്ഞു, മാഫി മുഷ്കില, നീ നല്ല ആളാണ്, ഒരു കാര്യം ചെയ്യ്, വണ്ടി കയറുന്ന് പറഞ്ഞു.
ആ ആ.
അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ അറബിയാള് അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ടല്ലോ.
ആ, അതാ എന്നോട് പറഞ്ഞത്.
കാറിൽ കാറിൽ കയറിയപ്പോൾ എനിക്ക് പേടിയൊക്കെ ആയി. പിന്നെ ഓലെ വലിയ വീടാണ്, ഒരു ബംഗ്ലാവ് പോലത്തെ, അവിടെ കൊണ്ടുപോയി.
ആ ആ.
എന്നിട്ട് പുള്ളിക്കാരൻ്റെ വൈഫിനെയും മക്കളൊക്കെ കാണിച്ചു തന്നു. അങ്ങോട്ട് വൈഫിനോട് പറയാണ്, നമ്മുടെ മരിച്ച മോൻ്റെ അതേ മേരിക്കുണ്ട് ഇയാളെന്ന് പറഞ്ഞു കേട്ടോ.
ആ ആ.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, നമ്മുടെ ഉപ്പച്ചിൻ്റെ ഒക്കെ ഒരു സ്നേഹം പോലെ തോന്നി.
ആ ആ. അർബാബിന് എത്ര മക്കളാ?
കുറേ മക്കളുണ്ട്, എനിക്ക് എത്ര ഉണ്ട് അറിയില്ല, എന്തായാലും 5-6 മക്കളുണ്ട്.
ആ ആ.
അവിടെ കുറേ പെൺകുട്ടികളൊക്കെയാണ്, അവരൊക്കെ മുഖമൊക്കെ മറച്ചിട്ടാണ് വന്നത്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ആ ആ.
എന്നോട് പറഞ്ഞു അവിടെ പോയി ഇരിക്കുന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയിരുന്നിട്ട് വലിയ വീടല്ലേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ഒരു തളികയിൽ ഭക്ഷണം കൊടുന്നു, മന്തിച്ചോറും ആട് പുഴുങ്ങിയതൊക്കെ പാടെ.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ പാടെ എങ്ങനെ ഞാൻ കഴിക്കാം?
ആ ആ.
അപ്പം എന്നോട് പറയാം, ഒറ്റക്കല്ല, ഞാനും നിൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞു.
ആ ആ.
അങ്ങനെ അവർ 2-3 മക്കളൊക്കെ പാടിരുന്നിട്ട് മാ ഒരു പാത്രത്തിൽ നിന്നാണ് കഴിച്ചത്.
നമ്മളെ നാട്ടിൽ പറയുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അറബികളെ സ്നേഹം ഒരു വേറെ തന്നെയാണ്.
അതിന് നല്ല ആൾക്കാരും ആകാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും മോനെ, നമ്മക്കത് അറിയില്ലല്ലോ.
ആ, എനിക്ക് ഭയങ്കര സമാധാനം. ഇന്നലെ രാത്രി ഉമ്മ ഫുള്ള് ടെൻഷനായിരുന്നു. ഉമ്മാക്ക് വിളിച്ചിട്ട് ഇനി ജോലി കിട്ടിയാൽ മതിയിരുന്നില്ല പ്രാർത്ഥിച്ച് കിടക്കിയിരുന്നേന്. പക്ഷെ നേരം വെളുത്തപ്പത്തിന് ഞാൻ അവിടെ പോയി, എല്ലാം ശരി, അൽഹംദുലില്ലാ, എല്ലാം ഓക്കെയാണ്. അവിടെ ഭക്ഷണം കഴിച്ച് ഞാൻ സലാം പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം പറഞ്ഞു, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്, നീ എൻ്റെ സ്വന്തം മോനെ പോലെയാണ്, നീ എൻ്റെ കമ്പനികളൊക്കെ നന്നായിട്ട് കൊണ്ടു നടക്കണം.
ആ
6-7 ബൂഫി തന്നെ ഉണ്ട്, പിന്നെ ഒരുപാട് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ കാറ് റെന്റിന് കൊടുക്കുന്ന ഓഫീസൊക്കെ ഉണ്ട് അവർക്ക്.
ആ ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അറബിയും കൂടിയും പഠിച്ചെടുക്ക്, എന്നിട്ട് നിങ്ങൾ പ്രൊമോഷൻ തരാം, അവിടെ ഒന്നും അവരോടൊന്നും പറയണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമായിട്ടുണ്ട്.
ആ
അങ്ങോട്ട് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പോലെ പോലെ എൻ്റെ മോൻ്റെ കുറേ ഡ്രസ്സ് ഉണ്ട് പറഞ്ഞ് പുതിയ ഡ്രസ്സ് അലമാരയിൽ നിന്ന് എടുത്ത് കൊണ്ടു തന്നു.
ആ ആ.
ഞാൻ ഉമ്മാക്ക് കാണിച്ചു തരണ്ട് കേട്ടോ നാളെ.
ഉമ്മാക്ക് കാണാൻ ആഗ്രഹമുണ്ട്. ഡ്രസ്സൊക്കെ എവിടെ?
എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, അലക്കിയിട്ട് വേണം കാണിച്ചു തരാം. നാളെ ഞാനൊരു ഡ്രസ്സ് ഇട്ട് കാണിച്ചു തരാം നാളെ കോൾ ചെയ്യുമ്പോൾ ഉമ്മാനെ.
ഉമ്മാന്റെ ഉമ്മാന്റെ ഒരു കാര്യം ചെയ്യണം, എല്ലാരോടും നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും നിൽക്കണം കേട്ടോ.
ആ ആ
ആരോടും ദേഷ്യപ്പെടും ഒന്നും ചെയ്യരുത് കേട്ടോ.
ഇല്ലമ്മ, ഒന്നുമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടാ.
ആ, എന്താ വെച്ചാല് നമ്മളെ നാടല്ല, അറബി നാടാണ്.
ആ
അവരോട് ദേഷ്യപ്പെട്ടാലും ഓര് നമ്മളോട് ഇങ്ങോട്ട് എങ്ങനെ പെരുമാറാൻ അറിയില്ല. പിന്നെ ഉമ്മാന്റെ കുട്ടിക്ക് അറബി അറിയില്ലല്ലോ.
ആ, അതൊന്നും കുഴപ്പമില്ലമ്മ, ഞാൻ ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. ആര് ദേഷ്യപ്പെട്ടാലും ഞാൻ ദേഷ്യപ്പെടൂല കേട്ടോ.
ആ, ഒരിക്കലും ഉമ്മാന്റെ കുട്ടി ദേഷ്യപ്പെടരുത്.
ആ, ഇൻഷാ അല്ലാ.
ഉമ്മാന്റെ മുഖം ഓർത്താ മതി കേട്ടോ.
ആ, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടിയിട്ട് പൈസ കിട്ടിയിട്ട് നമുക്ക് വീട് വെക്കണം, പിന്നെ ഉമ്മാനെ കാണാൻ വരണം, വരുമ്പോൾ ഉമ്മാക്ക് കൈ നിറയെ സമ്മാനങ്ങൾ കൊണ്ടുവരണം.
പഠിച്ചോ. ഉമ്മ ഇന്നലെ നേരെ വെളുക്കോളം ഉറങ്ങിയിട്ടില്ല ഉമ്മാന്റെ കുട്ടീന്റെ വർത്താനം കേട്ടിട്ട്. ഞാൻ ഇപ്പൊ ഇങ്ങനെ വിചാരിച്ചു, എന്തിപ്പ നേരം വൈകിക്കണ് വിളിച്ചാൻ, എന്തിനാ നേരം വൈകിയത് കരുതിയിട്ട് ഇങ്ങനെ കിടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു വിളിച്ചാനിട്ടൊരു സുഖമില്ല എനിക്ക്.
ആ ഉമ്മ, ആ ഇന്നലെ ഉമ്മാക്ക് ഞാൻ കുബൂസ് കഴിച്ചു പറഞ്ഞപ്പോ സങ്കടം വന്നോ?
ആ, സങ്കടം വന്നെനിക്ക്. കാരണം ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ തരും തിന്നും. ഇപ്പൊ ബേബിത്താന്റെ പേരക്കുട്ടിന്റെ സുന്നത്തല്യാണേനു, അവിടുന്ന് കുറച്ച് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അമ്മ കഴിച്ചാ?
ബിരിയാണി. ആ, ഞാൻ കഴിച്ചു.
എന്താ ബേബി താത്താൻ്റെയും കുട്ടികൾക്ക് സുഖല്ലേ?
സുഖാണ്, കൊഴപ്പൊന്നുമില്ല.
എന്താ അന്വേഷണം പറയൂട്ടോ.
ആ, ഞാൻ പറയണ്ട്. ജോലി കിട്ടി അറിയുമ്പോ ബേബിത്താക്ക് വലിയ സന്തോഷാവും.
ആ, സുധീർ ഖാനോടും പറയുണ്ടോ
ആ, ഞാൻ പറയണ്ട്.
എൻ്റെ ഫോണിൽ നാളെ ഇൻഷാ അല്ലാ എനിക്ക് ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ശമ്പളം കിട്ടുള്ളൂ.
ഇജ്ജൊരു കാര്യം ചെയ്യോണ്ടു, കുഞ്ഞോൾക്കൊന്ന് മെസ്സേജ് അയച്ചോണ്ടു ട്ടോ.
അപ്പം ആ ആ ഞാൻ അളിയാക്കാക്ക അയച്ചിക്കണേ, അളിയാക്ക നോക്കിയിട്ടില്ല.
അളിയ ഇങ്ങനെ ചോദിച്ചോണ്ട്. ആ ആ, എന്നാ പിന്നെ ഇനി. ആ ആ, അളിയൊക്കെ നോക്കിക്കോളും പണി കഴിഞ്ഞ് വന്നിട്ട്.
ആ, നിങ്ങൾ കുഞ്ഞോള് താത്താനോട് നിങ്ങൾ പറഞ്ഞല്ലേ കേട്ടാ.
ആ, ഞാൻ പറഞ്ഞോണ്ട് ട്ടോ.
കുട്ടികൾക്കൊക്കെ സുഖമല്ലേ?
ഉമ്മാനുട്ടി. ആ, കൊഴപ്പൊന്നുമില്ല.
അപ്പം ഇനി ഉമ്മാനോട് പറയാനുള്ള എന്താ വെച്ചാൽ, ഉമ്മ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനൊന്നും ആവണ്ട, ഉമ്മാൻ്റെ കുട്ടിക്ക് ജോലിയായിട്ടുണ്ട്.
പിന്നെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷായി, ഉമ്മാന്റെ കുട്ടിക്ക് ഒരു പണി കിട്ടിയല്ലോ, അതന്നെ ഉമ്മാക്ക് വലിയ സന്തോഷം.
ഉമ്മ കരയല്ലേ?
ഉമ്മാക്ക് സന്തോഷം കൊണ്ട് കരച്ചിൽ വരും.
ആ, ജോലി കിട്ടിയ സന്തോഷിക്കല്ലേ വേണ്ടി. നാളെ എല്ലാവരോടും വിളിച്ചു പറയുന്നുണ്ട് എന്നെ ഉമ്മച്ചിട്ടോ.
ആ, ഓക്കെ ഓക്കെ, അപ്പൊ പറഞ്ഞോണ്ടിട്ടോ.
നമ്മുടെ കളിയാക്കിയവരെ മുമ്പിലൊക്കെ നമുക്ക് വിജയിച്ച് കാണിക്കണ്ടുമ്മ.
ആ, വേണം വേണം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഉമ്മച്ചി ആ വാപ്പോജിൻ്റെ വീട്ടിൽ പോയിട്ട് അടിച്ചു വരാൻ പോയിട്ട് കിട്ടിയ ചെറിയ പൈസ എനിക്ക് ട്യൂഷനൊക്കെ തന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഉമ്മ. ഞാൻ ഒന്നും മറന്നിട്ടില്ല.
ഉമ്മട്ടി എപ്പോഴും അത് ഓർത്താ മതി, വേറെ ഒന്നും മനസ്സിക്ക് ചിന്തിക്കണ്ട ട്ടോ.
ആ, ഓരോരുത്തർ കളിയാക്കുന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം തെളിയുമ്മ.
ആ ആ, പഠിച്ചവര് അമ്മക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതെ നിക്കൂല.
ഉമ്മാനെ കാണാൻ പൂതിയുണ്ട് കേട്ടോ.
സാരല്ല, അമ്മാനുട്ടിക്ക് പൈസ ഒക്കെ ആയിട്ട് വീഡിയോ കോൾ ചെയ്യോണ്ട് അപ്പൊ ഉമ്മാനെ കാണാലോ.
ആ, പിന്നെ ഉമ്മാക്ക് ഇനി എന്താ വരുമ്പോൾ കൊണ്ടുവരണ്ടേ?
ഉമ്മാക്കൊന്നും വേണ്ട, ഉമ്മാനുട്ടിനെ കണ്ടാ മതി, ഉമ്മാക്കൊരു സാധനം വേണ്ട.
ഇൻഷാ അല്ലാ. എന്നാ പിന്നെ എല്ലാവരോടും അന്വേഷണം പറയുന്നുണ്ട്. ഞാൻ വെക്കുകയാണ്, എനിക്ക് ഉമ്മാനോട് കൂടുതൽ സംസാരിച്ച് സങ്കടം വരികയാണ്.
ആ ആ, ഓക്കെ ഓക്കെ, ഉമ്മ പറയട്ടോ.
വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഉമ്മ മരുന്ന് കഴിച്ചോ?
ആ, അമ്മ മരുന്ന് കുടിച്ചേക്കണ്.
ഇനി മറക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല, മറക്കൂല.
ആപ്പാനോടും ഓലോടൊക്കെ പറയട്ടോ ജോലി കിട്ടിയത്.
ആ, അമ്മ പറ, അമ്മ പറ, എല്ലാവർക്കും വലിയ സന്തോഷാവും. ഇന്ന് രാവിലെയും കൂടെ ആപ്പ വന്ന് ചോദിച്ചിട്ടുള്ളൂ പണി അയക്കണോന്ന്. ഞാൻ പറഞ്ഞു ആയിട്ടില്ല, അന്നൊരു ബൂഫിയില് പണിയുണ്ട് പറഞ്ഞിക്കണു, അവിടെ പോയി നോക്കുവോ, വിളിച്ചിട്ടില്ല, രാത്രി വിളിച്ചുള്ളൂ പറഞ്ഞിട്ടുണ്ട്.
എന്നാ എല്ലാവരോടും പറയൂട്ടോ.
ആ, ഞാൻ പറയാ പറയാ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ആ, വലൈക്കുസ്സലാം.